വിളവെടുക്കുന്ന സമയത്ത് നമ്മൾ കുറച്ച് റോക്കറ്റ് പയർ കൂടി നമ്മൾ വിളവെടുത്തിട്ടുണ്ട്. അതാണ് ഈ കാണുന്നത്. റോക്കറ്റ് പയറും എടുത്തിട്ടുണ്ട്, പിന്നെ നമ്മൾ കുറച്ച് കുക്കുംബറും എടുത്തിട്ടുണ്ട്. അപ്പോൾ കുക്കുംബർ ഇതെല്ലാം കൂടി നമ്മൾ സമ്മിശ്ര കൃഷിയാണല്ലോ, അപ്പോൾ എടുക്കുമ്പോൾ കുറച്ച് വിളഞ്ഞതൊക്കെ ഉണ്ടെങ്കിൽ അതും കൂടി എടുക്കും. അപ്പോൾ ഇത് കണ്ടോ, ഇതിപ്പോൾ നമ്മൾ എടുത്ത കുക്കുംബറാണ്. കുക്കുംബർ നമുക്ക് സാധാരണ ഒരു ഒന്നരാട ദിവസങ്ങളിലൊരു 10-15 കിലോ ഒക്കെ വീതം കിട്ടും. പക്ഷെ ഇത് ദിവസം കുക്കുംബറിന് ആവശ്യക്കാരുണ്ട്. അപ്പോൾ നമ്മൾ കുക്കുംബർ എടുക്കുമ്പോൾ നമ്മൾ ഒരുപാട് മൂക്കാത്ത തന്നെ എടുക്കണം. ഒരുപാട് പിന്നെ വലുതായി കഴിഞ്ഞാൽ കുക്കുംബർ കഴിക്കും. ഒരുപാട് വണ്ണം വയ്ക്കാതെ തന്നെ എടുക്കാനായിട്ട് നമ്മൾ ശ്രദ്ധിക്കണം. കണ്ട, ഇത് കണ്ട നമ്മുടെ വെണ്ടയ്ക്ക കണ്ട, നല്ല നീളമുള്ള വെണ്ടയ്ക്ക അല്ല ഈ ഇത് എന്ന് പറഞ്ഞാൽ ഇത് ഒരു കണ്ട ഈ വെണ്ടയ്ക്ക നമ്മളൊരു 50 എണ്ണം എടുത്തു കഴിഞ്ഞാൽ നമുക്കൊരു 50 എണ്ണം ഒരു 50